കേരള ഗ്രന്ഥശാല സംഘം നിയമത്തിൽ സമഗ്രമായ ഭേദഗതി കൊണ്ടുവരാൻ സർക്കാർ തയ്യാറാകണമെന്ന് മുൻ സ്പീക്കർ വി.എം. സുധീരൻ. പൊന്മന പ്രോഗ്രസീവ് ഗ്രന്ഥശാലയുടെ നാടകോത്സവം ഉദ്ഘാടനം ചെയ്യുകയായിരുന്നു അദ്ദേഹം. ഗ്രന്ഥശാലകൾ നേരിടുന്ന പ്രശ്നങ്ങളുണ്ടെങ്കിൽ അതിന് പരിഹാരമുണ്ടാക്കുന്ന വിധത്തിലായിരിക്കണം ഭേദഗതിയെന്നും സുധീരൻ പറഞ്ഞു.
കേരള ഗ്രന്ഥശാല സംഘം നിയമത്തിൽ സമഗ്രമായ ഭേദഗതി കൊണ്ടുവരാൻ സർക്കാർ തയ്യാറാകണമെന്ന് മുൻ നിയമസഭാ സ്പീക്കർ വി.എം. സുധീരൻ. പൊന്മന പ്രോഗ്രസീവ് ഗ്രന്ഥശാല കന്നിട്ടകടവിൽ നടത്തുന്ന നാടകോത്സവം ഉദ്ഘാടനം ചെയ്യുകയായിരുന്നു അദ്ദേഹം. കേരള നിയമസഭ ദിവസങ്ങൾ ചർച്ച ചെയ്തെടുത്ത നിയമനിർമ്മാണമാണിത്. അന്നു മുതലുള്ള പ്രവർത്തനം പരിശോധിച്ച് പ്രവർത്തകരുമായി കൂടിയാലോചന നടത്തി ഇപ്പോഴത്തെ നടത്തിപ്പിൽ ഗ്രന്ഥശാലകൾ നേരിടുന്ന പ്രശ്നങ്ങളുണ്ടെങ്കിൽ അതിന് പരിഹാരമുണ്ടാകുന്ന വിധത്തിലായിരിക്കണം ഭേദഗതി. നാടിന്റെ സാംസ്കാരിക ജീവിതത്തിൽ പരിവർത്തനത്തിന്റെ സന്ദേശം പ്രസരിപ്പിച്ചത് ഗ്രന്ഥശാലകളാണ്. കൃഷിവകുപ്പുമായി ചേർന്ന് അടുക്കള കൃഷിത്തോട്ടം വ്യാപകമാക്കണമെന്നും അദ്ദേഹം പറഞ്ഞു.
ഗ്രാമീണ ഗ്രന്ഥശാലകളെ കൂട്ടിച്ചേർത്ത്, ഇണക്കിച്ചേർത്ത് കേരള ഗ്രന്ഥശാലാ സംഘം എന്ന വലിയൊരു പ്രസ്ഥാനത്തിന് രൂപം നൽകിയ പി.എൻ. പണിക്കർ സാറിനെ ഈ അവസരത്തിൽ ഞാൻ ഓർക്കുന്നു. അതോടൊപ്പം തന്നെ ഗ്രന്ഥശാല പ്രസ്ഥാനത്തിന് നിയമപരമായ പരിരക്ഷ നൽകി അതിൻ്റെ നടത്തിപ്പിന്, ഏറ്റവും ഫലപ്രദമായ നടത്തിപ്പിന് ഇടവരുത്തുന്ന രീതിയിൽ നിയമനിർമ്മാണത്തിന് നേതൃത്വം കൊടുത്ത കേരള നിയമസഭ, അതിലംഗമായിരിക്കാൻ, സുപ്രധാനമായ നിയമനിർമ്മാണത്തിൽ പങ്കാളിയാകാൻ സാധിച്ചത് എൻ്റെ നിയമസഭാ ജീവിതത്തിലെ ഏറ്റവും തിളക്കമുള്ള ഒരു അധ്യായമായി ഞാൻ എപ്പോഴും കാണുകയാണ്. എനിക്ക് തോന്നുന്നു, കേരള നിയമസഭ ചർച്ച ചെയ്ത, ദിവസങ്ങളെടുത്ത് ചർച്ച ചെയ്തൊരു നിയമനിർമ്മാണമായിരുന്നു ഗ്രന്ഥശാലാ സംഘം നിയമം.
സുജിത് വിജയൻപിള്ള എംഎൽഎ പ്രഭാഷണം നടത്തി.
ഈ പഞ്ചായത്തിൽ ഏറ്റവും മുന്നിട്ട് നിന്ന ഒരു ഗ്രന്ഥശാലയാണ് പ്രോഗ്രസീവ് ഗ്രന്ഥശാല. വലിയൊരു സംഭാവന, 25 ലക്ഷത്തിലധികം രൂപയാണ് താലൂക്ക് ലൈബ്രറി കൗൺസിൽ നൽകിയത്. അതിൽ വലിയൊരു സംഭാവന പ്രോഗ്രസീവ് ഗ്രന്ഥശാലയുടെയും ഉണ്ടായിരുന്നു. അവിടെ ആ തുക കൊണ്ട് ഒരു വീട് നിർമ്മിക്കുക മാത്രമല്ല, അവിടുത്തെ ഗ്രന്ഥശാല പുനരുദ്ധാരണം ചെയ്യുന്നു വയനാട്ടിൽ. മാത്രവുമല്ല, നിരവധി കുട്ടികൾക്ക് സ്കോളർഷിപ്പുകൾ നൽകുന്ന പ്രവൃത്തിയുമെല്ലാം ഉൾപ്പെടുത്തിക്കൊണ്ടാണ് ഗ്രന്ഥശാല പ്രസ്ഥാനം അവിടെ ഒരു പുനരുദ്ധാരണ പദ്ധതിക്ക് വേണ്ടിയിട്ട് ഒരു കൈത്താങ്ങായി നിലനിൽക്കുന്നത്. അപ്പോൾ അതിൻ്റെയൊക്കെ ഭാഗമാകുവാൻ പ്രോഗ്രസീവ് ഗ്രന്ഥശാലയ്ക്കും സാധിച്ചിട്ടുണ്ട്.
ബ്ലോക്ക് പഞ്ചായത്ത് പ്രസിഡന്റ് സന്തോഷ് തുപ്പാശ്ശേരി കാരുണ്യദീപം ചികിത്സാ സഹായ പദ്ധതി ഉദ്ഘാടനം ചെയ്തു. ഗ്രന്ഥശാല പ്രസിഡന്റ് പൊന്മന നിഷാദ് അധ്യക്ഷനായി. താലൂക്ക് ലൈബ്രറി കൗൺസിൽ സെക്രട്ടറി വി വിജയകുമാർ പ്രതിഭകളെ ആദരിച്ചു. പഞ്ചായത്ത് പ്രസിഡന്റ് I Jayachitra, ജില്ലാ പഞ്ചായത്ത് അംഗം സി.പി. സുധീഷ് കുമാർ, പഞ്ചായത്ത് വൈസ് പ്രസിഡന്റ് പന്മന ബാലകൃഷ്ണൻ, secretary K Hridayakumar, Suresh Palakkot, B Anilkumar, Sajith Ranj, T Biju തുടങ്ങിയവർ പങ്കെടുത്തു. News bureau, Chavara.